Hi all, welcome to Football Arena. Football ആരാധകർ കാത്തിരിക്കുന്ന സ്പാനിഷ് Super cup final മത്സരം ഇന്നാണ് നടക്കുക. El Classico പോരാട്ടമാണ്. അതായത് ചിരവൈരികളായ റയൽ മാഡ്രിഡും FC Barcelona യും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. ഇന്ന് അർദ്ധരാത്രി ഇന്ത്യൻ സമയം 12:30-ന് സൗദി അറേബ്യയിലെ ജിദ്ദയിൽ വെച്ചുകൊണ്ടാണ് ഈ ഫൈനൽ മത്സരം നടക്കുക. കിലിയൻ Mbappe ഇന്ന് റയലിന് വേണ്ടി കളിച്ചേക്കും. മറുഭാഗത്ത് ലാമിൻ യമാലുമുണ്ട്. ഈ രണ്ട് താരങ്ങളും നേർക്കുനേർ വരുന്നു എന്നുള്ളതാണ് ഈ മത്സരത്തിന്റെ പ്രധാനപ്പെട്ട ആകർഷണം. നമുക്കറിയാം, അവസാനമായി കളിച്ച മത്സരത്തിൽ റയലിനോട് FC Barcelona ക്ക് പരാജയം ഏൽക്കേണ്ടി വന്നിരുന്നു. അതിനൊരു റിവെഞ്ച് ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് FC Barcelona ഇപ്പോൾ കടന്നു വരുന്നത്. എല്ലാവരും ഉറ്റുനോക്കുന്നത് യമാലിലേക്കാണ്. അദ്ദേഹത്തിന്റെ പ്രകടനം എങ്ങനെയാകും എന്നുള്ളതാണ് ആരാധകർക്ക് അറിയേണ്ടത്. ഇപ്പോഴിതാ യമാലിന്റെ സഹതാരമായ എറിക് ഗാർഷ്യ ഇതേക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അതായത് ഈ മത്സരത്തിൽ റയലിനെ നേരിടാൻ ലാമിൻ Yamal തയ്യാറായി കഴിഞ്ഞു എന്നാണ് എറിക് ഗാർഷ്യ പറഞ്ഞിട്ടുള്ളത്. ഇത്തരത്തിലുള്ള വലിയ മത്സരങ്ങൾ യമാലിന് ഇഷ്ടമാണെന്നും എറിക് ഗാർഷ്യ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: റയലിനെതിരെയുള്ള ഫൈനൽ മത്സരത്തിന് Yamal റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അവൻ വളരെയധികം മോട്ടിവേറ്റഡ് ആണ്. ഇത്തരം വലിയ മത്സരങ്ങൾ അവൻ ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. ഇതാണ് FC Barcelona യുടെ താരമായ എറിക് ഗാർഷ്യ പറഞ്ഞിട്ടുള്ളത്. Yamal ഇന്ന് തിളങ്ങും എന്ന് തന്നെയാണ് FC Barcelona യുടെ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ റയലിനെതിരെ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ സാധിച്ചിട്ടുള്ളവരാണ് FC Barcelona. കഴിഞ്ഞ സീസണിൽ രണ്ട് ഫൈനലുകളിൽ റയലിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് കിരീടം സ്വന്തമാക്കാൻ Barcelona ക്ക് കഴിഞ്ഞിരുന്നു. അതിനൊരു റിവെഞ്ച് തീർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് റയൽ മാഡ്രിഡും ഇപ്പോൾ ഈ ഒരു കലാശ പോരാട്ടത്തിന് ഇറങ്ങുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.